നമസ്കാരം. സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാവാത്ത സഹോദരിമാരെ ബന്ധുവീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ കുന്നത്ത് മുഹമ്മദ് റമീസ്, നെടുമ്പാശ്ശേരി കിടങ്ങയത്ത് ബേസിൽ ബേബി എന്നിവരാണ് അറസ്റ്റിലായത്. വണ്ടൂരിലെ ബന്ധുവീട്ടിൽ വിരുന്നു വന്ന 14ഉം 15ഉം വയസ്സുള്ള സഹോദരിമാരെയാണ് ഇരുവരും ബൈക്കിലെത്തി ബാംഗ്ലൂരുവിലേക്ക് കൊണ്ടുപോയത്. കഴിഞ്ഞ 16-നാണ് സംഭവം. ബന്ധുവീട്ടിലെത്തിയ കുട്ടികളെ കാണാതായതോടെ മാതൃ സഹോദരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് വണ്ടൂർ SI TP മുസ്തഫയുടെ നേതൃത്വത്തിൽ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. കൊടുങ്ങല്ലൂർ സ്വദേശികളായ പെൺകുട്ടികൾ സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട പ്രതികളുമായി അടുപ്പത്തിലായിരുന്നു. ഈ പരിചയം മുതലെടുത്ത് കുട്ടികളെ ബാംഗ്ലൂരുവിൽ എത്തിച്ച് ഒരു ദിവസം വീടെടുത്ത് താമസിക്കുകയായിരുന്നു. അവിടെ വെച്ച് മദ്യം നൽകി പീഡിപ്പിച്ചെന്ന് പോലീസ് പറഞ്ഞു. തിരിച്ചു വരുന്നതിനിടെ ആനമറി ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇരുവർക്കുമെതിരെ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. SI T Samad, CPOമാരായ T Sini, M Jayesh തുടങ്ങിയവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.